الصلاة والسلام على من أعرفه بعدها صحيح ترجمة كتاب صلاة اله وكانت النيامة الأولى ركعوا سجودوا نعم قالها نعم كان حديث عن يوسف بن عبد الله بن سلام رحمه الله قال أتيت أبا الدرداء في مرضه الذي قبض فيه

അബ്ദുല്ലി അബ്ദുൾ ഞാൻ വന്നത് ഒന്നിനല്ല നിങ്ങളും എന്റെ ഉപ്പയും തമ്മിലുള്ള ബന്ധം ആ ബന്ധം കാരണത്താല് മാത്രം കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു നമ്മുടെ കഴിഞ്ഞാലും മാതാപിതാക്കളുടെ കൂട്ടുകാരുമായിട്ട് അവരുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ബന്ധം നിലനിർത്തുക എന്നുള്ളത് തന്നെ പെട്ട കാര്യമാണ് അബ്ദുല്ല ഹാമി സലാം സുഹൃത്തും കൂട്ടുകാരനാണ് അബ്ദുൽ അപ്പോ അങ്ങനെ കാണാൻ വന്നതെന്ന് പറഞ്ഞു അപ്പോ അബുദുർദാർ ഈ സമയം അഥവാ മരണത്തിനോട് അടുത്തിട്ടുള്ള സമയം എന്നുള്ളത് കളു പറയാൻ ഏറ്റവും മോശപ്പെട്ട ഒരു സമയമാണ് ഇനി അബുദുർദാർ അവിനു പറയാൻ പോകുന്ന കാര്യം എന്തായാലും സത്യമാണ് ഒരു സംശയമില്ലാത്ത കാര്യമാണ് എന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് മാത്രം سمعت رسول الله صلى الله عليه وسلم يقول نبي صلى الله عليه وسلم رأينا كتوبة من توضع فأحسن الوضوء ثم قام فصلى ركعتين على من نريد الوضوء لكيوم من أن ركعت أو أربعا بشكل سهل ألقنا يحسن فيهن الذكر والخشوع ثم يستغفر الله غفر له

മൂന്ന് ആസ്കാരത്തിൽ ദിക്റുകൾ ഏറ്റവും നല്ല രീതിയിൽ അതിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അള്ളാമിനെ സ്മരിക്കുക നാലാമത്തേത് സുഷം ഉണ്ടാവുക അഞ്ചാമത്തേത് ഈ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അവരുടെ പാപങ്ങൾ ഉറക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ആ സമയത്ത് അബ്ദുദർത്തനുഭവ് ഈ ഷഹാബിയുടെ മകന് പറഞ്ഞു കൊടുക്കുക وعن زيد بن خالد الجهني رضي الله عنه ان رسول الله صلى الله عليه وسلم قال: من تبطأ فاحسن وضوءه ثم صلى ركعتين لا يسبه فيهما غفر له ما تقدم من ذنبه. الامام نريد يريد الوضوء الكريم ان ركعته سكير الكريم ادل او انما ارويس ان بويتش ان انا بريم انا بودت

ഞങ്ങൾ ലഭ്യക ഈശ്വര ഒപ്പം ഉണ്ടായിരുന്ന ഒരു സമയം അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ജോലിക്കാരും അടിഭവമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ നോക്കണമായിരുന്നു ആയ ഞങ്ങൾ ഞങ്ങളുടെ ആടുകളെയും അതുപോലെയൊക്കെ മേൽക്കുന്നത് പകരം ആയിട്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു അതായത് ലബ്സകസിന ആളുകളോ ഒട്ടകളോ ഉണ്ടെങ്കിൽ ഒരു ദിവസം ഒരാൾ അവരെ നോക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ അവിടെ അല്ലെങ്കിൽ രണ്ടാളുകളോ മൂന്നാളുകളോ കൂടിയിട്ട് അവിടെ റസൂർമാരെ സദസ്സിൽ പഠിക്കും പിന്നെ അടുത്ത ആള് വേറൊരു ദിവസം പോകും മറ്റേ ആള് സദസ്സിൽ അത് ചെയ്യാറുണ്ടായിരുന്നു ഇബ്ലിന് ഞങ്ങളുടെ ഒട്ടകങ്ങളെ കൊണ്ട് അങ്ങനെ ഒരു ദിവസം ഞാൻ ഒട്ടകങ്ങളെ പോകേണ്ട ദിവസം ഉണ്ടായിരുന്നു ഞാൻ അടങ്ങി വന്നപ്പോൾ يخطب الناس جنان الكريم صلى الله عليه وسلم عنده بدي بيجون ليكيا فسمعته يقول نبي صلى الله عليه وسلم بارين يقول أنك ما منكم من أحد يتوضأ فيحسن الوضوء ثم يقوم فيركع ركعتين يقبل عليه ما بقلبه ووجهه إلا قد أوجبه هذا ورد ولا قريت الوضوء لكي مسكين كي جهد

ഒരാൾ ഉസ്കരിക്കസ്കരിക്കുന്ന സമയത്ത് അവൻ പൂർണ്ണമായ ബോധം കൊണ്ട് അവൻ എന്താണ് പറയുന്നത് അവസാനിപ്പിച്ച് പിരിയുമ്പോൾ അവൻ അവന്റെ ഉമ്മ അവനെ പ്രസവിച്ച പോലെ ആയിരിക്കും അതോ പ്രസവിച്ച് ജനിച്ച പോലെ അതോ പാപോലില്ലാതെ അവൻ മാറുക എന്ന് പറഞ്ഞു അതൊന്നും ആലോചിച്ച ഒരു രണ്ടാകത്ത് സംസ്കാരത്തിന്റെ കാര്യത്ത് നിസ്കരിക്കുന്നതിന്റെ കാര്യ ഇത്രയും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വായിച്ച ഹരിതകൾ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒന്നാവ് സുഖാനുള്ള പാവം പുറക്കാനുള്ള കാരണങ്ങൾ വെച്ചിട്ടും ഒരാൾ അവന്റെ പാവങ്ങൾ പൊറുക്കപ്പെടാൻ സാധിക്കാതെ നഷ്ടക്കാരനാവുക എന്ന് പറഞ്ഞാൽ എന്ത് വലിയ നഷ്ടമായി തന്നെ സംഭവിച്ചിട്ടുണ്ടാവുക കാരണം എത്രത്തോളം ഒമ്പത്തെ ആകെ പാപങ്ങൾ പൊറുക്കാനുള്ള അവസരങ്ങൾ വെച്ചിട്ടുണ്ട് ുന്നത് അവർ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടു പക്ഷേ ഇവർക്ക് യുദ്ധം ചെയ്യാൻ സാധിച്ചില്ല

ഞങ്ങൾക്ക് അറിയിക്കപ്പെട്ടിട്ടുണ്ട് നാല് മസ്ജിദുകളിൽ ആരാണോ അവന് പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അറിയിക്കപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു നാല് മസ്ജിദുകളോട് ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് മസ്ജിദു നബുവി മസ്ജിദ് നബിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ തന്നെ മസ്ജിദ് കാരണം അവിടെ ഉപയോഗിച്ചു എന്നുള്ളത് നാലാമത്തെ മസ്ജിദ്ധം നഷ്ടപ്പെട്ടത് കൊണ്ട് ആ പ്രതിഫലം ബതിഫലം നേടിയെടുക്കാൻ വേണ്ടി നാല് മസ്ജിദുകളിലേക്ക് പോയി നിസ്കരിക്കട്ടെ അങ്ങനെ ചെയ്യട്ടെ എന്നുള്ളത് എനിക്ക് ചോദിച്ചു അപ്പോ അപ്പോൾ പറഞ്ഞു തരും

وخشوعه خشوع ركوعه وركوعه ركوع جنري ديلار جنري إلا كانت كفارة لما قبلها من الذنوب ما لم تبت كبيرة وذلك الدهر كله أو نجر بابن الكلب عايشة معنا من بابن الرجاء أن الله قالت منك وجل حديث الخمس سلوات افترضهن الله من أحسن وضوءه أنجر التذكار أرانو نربنا معكي تردي أرانو للوضوء من, من ريدي